ഹലോ എവ്രിവൺ, ആകാശം എന്ന കഥയുടെ അൻപത്തിനാലാമത്തെ പാർട്ടിയിലേക്ക് കടക്കാം. കോട്ടയത്ത് വച്ച് കനകലക്ഷ്മിയും ബാലചന്ദ്രനും തമ്മിൽ ഇഷ്ടത്തിനായി. ഒടുക്കം അവിടെ വച്ച് കനകലക്ഷ്മിയുടെ വയറ്റിൽ ബാലചന്ദ്രൻ്റെ കുഞ്ഞ് വളരാൻ തുടങ്ങിയെന്ന വാർത്ത അവളൊരു നടുക്കത്തോടെയാണ് എന്നോട് പറഞ്ഞത്. എൻ്റെ മനസ്സാകെ മരവിച്ചു പോയിരുന്നു. അച്ഛൻ ഇതറിഞ്ഞാലുള്ള സ്ഥിതി എന്തായിരിക്കും? അതായിരുന്നു എനിക്ക് പേടി. എന്നാൽ കനകയുടെ മനസ്സിൽ ബാലചന്ദ്രൻ വിശ്വസ്തനായിരുന്നു. അയാൾ ഉടൻ തന്നെ അവളെ വിവാഹം കഴിക്കുമെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അവൾ എന്നെ കൂടി പറഞ്ഞ് സമാധാനിപ്പിച്ചു. എന്നാൽ ബാലചന്ദ്രൻ അവളുടെ എല്ലാ വിശ്വാസവും തകർത്ത് കളഞ്ഞു. മക്കളെയും കൂട്ടി കോട്ടയത്തേക്ക് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് അയാൾ അവൾക്കരികിൽ നിന്നും നാട്ടിലേക്ക് പോയി. ശേഷം അയാളുടെ വിശ്വസ്തനായ കൂട്ടുകാരനെ വിട്ട് അവളെ ബാലചന്ദ്രൻ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടുവെന്നും ഉടനെ നാട്ടിലേക്ക് തിരികെ പോവണമെന്നും പറഞ്ഞു. ആലീസിൻ്റെ ശബ്ദമിടറി. കിരൺ ജിജ്ഞാസയോടെ അവർ പറയുന്നത് കേട്ടുനിന്നു. സ്വന്തം മാനം നശിച്ചതിനേക്കാൾ കനകയുടെ വേദന അതെങ്ങനെ അച്ഛനെ അറിയിക്കും എന്നതിലായിരുന്നു. നീലേശ്വരത്തേക്ക് തിരികെ വരികയാണെന്നും പറഞ്ഞ് അവൾ എന്നെ വിളിച്ച് പൊട്ടിക്കരഞ്ഞു. എന്നാൽ ഞാൻ അവൾക്ക് ധൈര്യം നൽകി. മനസ്സിൻ്റെ വിഷമം കാരണം അവൾ വല്ല അവിവേകവും പ്രവർത്തിക്കുമോ എന്ന് ഭയന്ന ഞാൻ കോട്ടയത്ത് ചെന്ന് അവളെ കൂട്ടിക്കൊണ്ടുവന്നു. തിരികെ വന്ന കനക ആളാകെ മാറിയിരുന്നു. പണ്ടത്തെ പ്രസരിപ്പും ഉത്സാഹവും ഒന്നുമില്ലാത്ത ഒരു പാവം കുട്ടിയായി അവൾ അവളുടെ റൂമിൽ ഒതുങ്ങിക്കൂടി. അവളുടെ മനപ്രയാസം കണ്ട് സഹിക്കാനാവാതെ അച്ഛൻ ബാലചന്ദ്രനെ കാണാനും അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും ഒരുപാട് വട്ടം കനകയോട് സമ്മതം ചോദിച്ചു. എന്നാൽ ബാലചന്ദ്രൻ്റെ അഡ്രസ്സ് നൽകാനോ അയാളെ പോയി കാണാനോ ഒന്നും കനക അച്ഛനെ സമ്മതിച്ചതേയില്ല. നിർബന്ധപൂർവം ഒരാളുടെ സ്നേഹം പിടിച്ചെടുക്കുന്നതിനോട് കനകലക്ഷ്മി ഒരിക്കലും സമ്മതം കാണിച്ചില്ല. മാസങ്ങൾ അതിവേഗം കടന്നുപോയി. പത്ത് മാസം തികഞ്ഞ കനക ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. ഗർഭിണിയായ അമ്മയുടെ മനസ്സ് ശാന്തമല്ലെങ്കിൽ അത് കുഞ്ഞിനെ കൂടി ബാധിക്കുമെന്ന് പറയുന്നത് എത്ര സത്യമാണ്. ജനിച്ചപ്പോൾ തന്നെ അവളുടെ കുഞ്ഞിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അച്ഛൻ കഴിവിൻ്റെ പരമാവധി ആ കുഞ്ഞിന് വേണ്ട ചികിത്സകളെല്ലാം നൽകാൻ ശ്രമിച്ചുവെങ്കിലും നാൽപ്പത് ദിവസം പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ ആ കുഞ്ഞ് മരണപ്പെട്ടു. ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു പുരുഷൻ തനിക്ക് വേണ്ടെന്നും എൻ്റെ കുഞ്ഞിന് വേണ്ടി ഞാൻ ജീവിക്കുമെന്നും മനസ്സാൽ ഉറപ്പിച്ച കനകയ്ക്ക് തൻ്റെ കുഞ്ഞിൻ്റെ മരണം അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ആ ദിവസം അത് കനകയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസം നിറഞ്ഞ ദിവസമായിരുന്നു. അമ്മ വീടിൻ്റെ ഇരുണ്ട മുറിക്കുള്ളിൽ നിന്നും ആദ്യം ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു ഉയർന്നത്. പിന്നെ പിന്നെ അതൊരു പൊട്ടിച്ചിരിയായി മാറി. മാനസിക നില തകരാറിലായ കനകലക്ഷ്മിയെ ആയിരുന്നു പിന്നീട് ഞങ്ങളെല്ലാവരും കണ്ടത്. പലപ്പോഴും അവളുടെ അവസ്ഥയും സ്ഥിതികളും കണ്ടു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അച്ഛൻ ചികിത്സയ്ക്കായി അവളെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ആരെ കാണുമ്പോഴും എൻ്റെ കുഞ്ഞെവിടെ എന്ന് ചോദിച്ച് അവൾ പൊട്ടിക്കരയുമായിരുന്നു.
കുഞ്ഞ് നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിലാണ് അവളുടെ മനോനില തകരാറിലായത് എന്ന് ഡോക്ടർ മനസ്സിലാക്കിയിരുന്നു. ആലീസിൻ്റെ വാക്കുകൾ കേട്ട കിരണിൻ്റെ മുഖത്ത് ആകാംക്ഷ നിറഞ്ഞു. എന്ത്? അച്ഛൻ്റെയും കനകാന്റിയുടെയും മകൾ അത്ര ചെറുപ്പത്തിലേ മരിച്ചുവെന്നോ? അപ്പോൾ അനുപമയോ? അവൻ പിന്നീട് സംഭവിച്ച കാര്യങ്ങൾ കൂടി കേൾക്കാനായി കാതു കൂർപ്പിച്ച് ആലീസിനരികിൽ കാത്തിരുന്നു. അവളെ സ്നേഹിക്കുന്ന ഒരാൾക്കും അവളുടെ സ്ഥിതി കണ്ടു നിൽക്കാൻ കഴിയാത്തതായിരുന്നു. അച്ഛൻ വല്ലാതെ തളർന്നുപോയി. എന്നാൽ കനകയ്ക്ക് വേണ്ടി ദൈവം കാത്തുവച്ച വിധി അത് മറ്റൊന്നായിരുന്നു. ആയിടെയാണ് അമ്മ വീടിൻ്റെ മുറ്റത്തായി ആരോ വീണ്ടും ഒരു കുഞ്ഞിനെ ഉപേക്ഷിച്ചത്. അതും ഒരു പിഞ്ചു കുഞ്ഞ്. എൻ്റെ അച്ഛൻ്റെ സുരക്ഷിതമായ കൈകളിൽ തന്നെ ആ പെൺകുഞ്ഞ് എത്തിച്ചേർന്നു. ആയിടെയാണ് ഡോക്ടറും അച്ഛനും കൂടി കനകയ്ക്കരികിലേക്ക് നിന്റെ കുഞ്ഞാണെന്നും പറഞ്ഞ് ആ പിഞ്ചു കുഞ്ഞിനെ കൊണ്ടുചെന്നത്. കനകയുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. ആ മുഖത്ത് വാത്സല്യം അലയടിച്ചു. അവൾ സ്വന്തമെന്ന് കരുതി ആ പൈതലിനെ മാറോട് ചേർത്തു. മരണപ്പെട്ടു പോയ തൻ്റെ കുഞ്ഞിനെ അവൾ വിളിച്ചിരുന്ന അനുപമയെന്ന പേര് തന്നെ കനക ആ കുഞ്ഞിനെയും വിളിച്ചു. പതിയെ പതിയെ മാനസിക പ്രയാസങ്ങളിൽ നിന്നും അവൾക്ക് ശമനം ലഭിച്ചു. അവളുടെ മനോനില സാധാരണ സ്ഥിതിയിലേക്ക് വന്നു. അനുപമ അവൾ പ്രസവിച്ച അവളുടെ സ്വന്തം കുഞ്ഞല്ലെന്ന് ഇപ്പോൾ കനകയ്ക്കറിയാം. പക്ഷേ ഈ കാര്യം അനുവിനറിയില്ല. ആലീസ് പറഞ്ഞു നിർത്തിക്കൊണ്ട് കിരണിൻ്റെ മുഖത്തേക്ക് നോക്കി. അവന് കേട്ടതൊന്നും ഒരു നിമിഷത്തേക്ക് വിശ്വസിക്കാനായില്ല. അവൻ മുന്നോട്ട് വന്നുകൊണ്ട് ആലീസിൻ്റെ കൈകളിൽ മുറുക്കെ പിടിച്ചു. ആൻറ്റി, എൻ്റെ മനസ്സിൽ എത്രത്തോളം വേദന ഉണ്ടായിരുന്നുവെന്ന് ശരിക്കും പറയാൻ എനിക്കറിയില്ലായിരുന്നു. ഉണങ്ങി വരണ്ട മരുഭൂമിയിലേക്ക് ഒരു മഞ്ഞു മഴ പെയ്തതുപോലെയായിരുന്നു കിരണിൻ്റെ മനസ്സിന് അനുഭവപ്പെട്ടത്. എനിക്കിപ്പോൾ എനിക്കിപ്പോൾ തന്നെ എൻ്റെ അനുവിനെ കാണണം. അവളുടെ സങ്കടം എനിക്ക് ഈ നിമിഷം തന്നെ മാറ്റണം ആൻറ്റി. അവൻ ധൃതിയിൽ ആലീസിൻ്റെ കൈകളിൽ പിടിച്ച് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. മോനെ, നിൽക്കു മോനെ, നീ ആൻറ്റി പറയുന്നത് മുഴുവനും കേൾക്കൂ. നിന്റെ അച്ഛനോടുള്ള വെറുപ്പ് കാരണം നിന്റെ കൂടെ അനുവിനെ പറഞ്ഞയക്കാൻ കനകയ്ക്ക് ഒട്ടും താല്പര്യമില്ല. പക്ഷേ അനുവിൻ്റെ സങ്കടം അതവൾക്ക് സഹിക്കാനും കഴിയുന്നില്ല. അവളുടെ വിഷമം മാറ്റാൻ വേണ്ടിയെങ്കിലും കനക കുറച്ച് കഴിഞ്ഞാൽ ഈ വിവാഹത്തിന് സമ്മതിക്കും. പക്ഷേ നീ അല്പം കൂടി കാത്തിരിക്കണം. കനകയുടെ മകളല്ല അനുപമ എന്ന സത്യം നമ്മളായിട്ട് അവളോട് പറയാൻ പാടില്ല. ഈ സത്യം ഞാൻ നിന്നോട് പറഞ്ഞത് കനകയ്ക്കറിയില്ല. കിരൺ ദൈന്യതയോടെ ആലീസിനെ നോക്കി. അവളെ നിനക്കൊരിക്കലും നഷ്ടപ്പെടില്ല കിരൺ. നീ അങ്ങനെ സമാധാനിച്ച് കാത്തിരിക്കി.
അവർ അവനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അമ്മ വീട്ടിലേക്ക് തിരികെ പോയി. കിരൺ ആലീസ് പോയ വഴിയിലേക്ക് കണ്ണും നട്ടു നിന്നു. അനുപമയ്ക്കരികിലേക്ക് ഓടിച്ചെല്ലാനും അവളെ വാരിയെടുത്ത് സന്തോഷം പങ്കുവയ്ക്കാനും കിരണിന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും തൽക്കാലം ഇപ്പോൾ കഴിയില്ലല്ലോ. എങ്കിലും വലിയൊരു ഭാരം മനസ്സിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. അവളെ തനിക്കൊരിക്കലും നഷ്ടപ്പെടില്ലല്ലോ. അവൾ തൻ്റെ സഹോദരിയല്ലല്ലോ. ആ ഒരു സമാധാനത്തോടെ സന്തോഷത്തോടെ കിരൺ തൻ്റെ വീട്ടിലേക്ക് തിരികെ പോയി. അനു, ഞാൻ നാളെ പോവാടി. പണ്ട് മുതലേയുള്ള ആഗ്രഹമായിരുന്നു വിദേശത്ത് പോയി ജോലി ചെയ്യണമെന്നുള്ളത്. അതാണിപ്പോൾ നടക്കാൻ പോണത്. ബോസ് ഓൾറെഡി എനിക്കും രാഹുലിനും വിസ അടിച്ചു കഴിഞ്ഞു. അദ്ദേഹം എന്നോട് നിന്റെ കാര്യം കൂടി ചോദിച്ചിരുന്നു. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നിന്നെ കൂടെ കൊണ്ടുപോവാൻ ബോസിന് ഇഷ്ടമാണ്. നീലിമ വാ തോരാതെ അനുപമയോടായി ഫോണിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. വേണ്ട നീലിമ, എൻ്റെ സ്ഥിതി ഇപ്പോൾ വളരെ മോശമാണ്. മൂന്ന് മാസത്തെ റെസ്റ്റാണ് ഡോക്ടർ പറഞ്ഞത്. ഇപ്പോൾ രണ്ട് മാസത്തിനടുത്തായി ഞാൻ വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട്. അതുമാത്രമല്ല, ഇപ്പോൾ അമ്മയെ തനിച്ചാക്കി എനിക്ക് അത്രയും ദൂരത്തേക്കൊന്നും വരാൻ കഴിയില്ല. അവളുടെ വാക്കുകൾ കേട്ട് നീലിമയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എനിക്കറിയാനോ, നീയും കിരൺ സാറും തമ്മിലുള്ള വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം നടക്കുന്നത് ഞാൻ അറിഞ്ഞു. ഇനിയിപ്പോൾ നിനക്കൊരു ജോലിയുടെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. കിരൺ സാറ് നിന്നെ പൊന്നുപോലെ നോക്കും. നീലിമയുടെ വാക്കുകൾ കേട്ട് തൻ്റെ മനസ്സിലുള്ള വേദനയെല്ലാം കടിച്ചമർത്തി ഒന്ന് മൂളാൻ മാത്രമേ അനുപമയ്ക്ക് കഴിഞ്ഞുള്ളൂ. ആകാശം കഥയുടെ അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.